ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് കൂടും. അപ്പം അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് അമിത വണ്ണം വരും. ഹൃദയത്തിന്റെ ആരോഗ്യം തീരെ മോശമാവും. അഡ്രിനലിൻ, കോർട്ടിസോൾ എന്നൊക്കെ പറയുന്ന ഹോർമോൺ രക്തത്തിൽ കൂടുകയാണെങ്കിൽ ബ്ലഡ് പ്രഷറും ഡയബറ്റീസും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കൂടാതെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്,
സർ ഒരു ENT specialist ആണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പൊതുവെ എല്ലാവർക്കും ഉറക്കം കുറവാണ്. ഈ ഉറക്കം കുറവായതിൻ്റെ പേരിൽ പലതരത്തിലുള്ള അസുഖങ്ങളും വരുന്നുണ്ട്, ഇയർ ബാലൻസ്, മറ്റു പലതും. അപ്പോൾ ഇതൊക്കെ നേരെ ആവാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ ജീവിത രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഇതൊക്കെ എന്തുകൊണ്ടാണെന്നും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
തീർച്ചയായിട്ടും അതായത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു ഇലക്ട്രിസിറ്റി നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഒരു 50-ഓ 60-ഓ വർഷമായിട്ടുള്ളൂ വ്യാപകമായിട്ട് എല്ലാ വീടുകളിലും വന്നിട്ട്. അതിനു മുമ്പ് ബഹുഭൂരിപക്ഷം വീടുകളിലും നമ്മൾ മണ്ണെണ്ണ വിളക്കിലൊക്കെയാണ് നമ്മൾ രാത്രി സമയം ഉണർന്നിരുന്നത്. പലപ്പോഴും അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ 1:30, 8 മണി, 8, 8:30 ആകുമ്പോൾ എല്ലാ വീടുകളിലും വിളക്കണച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒരു വ്യക്തി ഒരു 8, 8:30-ക്ക് ഉറങ്ങുകയാണെങ്കിൽ രാവിലെ പിന്നെ 5 മണിക്കോ 6 മണിക്കോ എണീക്കുകയാണെങ്കിൽ, എഴുന്നേൽക്കുകയാണ് ഉണരുകയാണെങ്കിൽ ഏകദേശം 10 മണിക്കൂർ ഉറങ്ങിയിരുന്നതാണ് കഴിഞ്ഞ ഒരു 40-ഓ 50-ഓ കൊല്ലം മുമ്പ് മലയാളികളെല്ലാം. പക്ഷെ ഇന്ന് നമ്മുടെ ഈവൻ ഡോക്ടർമാർ പോലും വിചാരിച്ചിരിക്കുന്നത് 5 മണിക്കൂർ 6 മണിക്കൂർ ഉറങ്ങുന്നത് is enough, മതി എന്നുള്ളൊരു ധാരണയുണ്ട്. അത് പൂർണ്ണമായും തെറ്റാണ്. കാരണം നമ്മുടെ ഈ ഈ നമ്മുടെ ആ ജീവിതം നല്ല രീതിയിൽ കറക്റ്റായിട്ട് പോകണമെങ്കിൽ പ്രാണവായു നമുക്ക് ജീവിതം ഇല്ലാതെ നമുക്ക് ജീവിതമില്ല, ജലം ഇല്ലാതെ ജീവിതമില്ല. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഭക്ഷണം, ഭക്ഷണം പോലെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ലീപ്പ്. അപ്പൊ ഞാൻ പറയും, നമ്മുടെ ലൈഫിന്റെ 4 പില്ലർ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പൊ അത് ഉറക്കം എന്ന് പറയുന്നത് അതൊരു ബയോളജിക്കൽ നെസസിറ്റി, അതായത് ജീവിക്കണമെങ്കിൽ ഇതില്ലാതെ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കുന്ന അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സർവ്വചരാചരങ്ങളും ഈവൻ സസ്യങ്ങൾ പോലും അത് ബഹുഭൂരിപക്ഷം രാത്രിയിലാണ് റെസ്റ്റ് എടുക്കുന്നത്. ആ ഒരു റെസ്റ്റ് ഇല്ലെങ്കിൽ അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അപൂർവം ചില ജീവികൾ മാത്രമേ ഉള്ളൂ രാത്രിയിൽ അത് പ്രവർത്തിക്കുകയും പകല് ഉറങ്ങിയൊക്കെ ചെയ്യുന്ന ജീവികൾ. പക്ഷെ നമ്മൾ മത്സ്യങ്ങൾ പോലും രാത്രിയിൽ ഒരു സമയം അത് ഉറങ്ങുന്നുണ്ട്. അത് നിശ്ചല, പക്ഷെ അത് നമ്മുടെ രീതിയിലുള്ള ഉറക്കമല്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മുടെ എല്ലാ
അല്ല, ഇപ്പം ഉറക്കം
ആ അല്ല
രാത്രിയിൽ തന്നെ ഉറങ്ങണം എന്ന് നിർബന്ധമുണ്ടോ?
അല്ല, ഞാൻ പറയാം, അതിലോട്ടാണ് ഞാൻ വരുന്നത്. അത് നമ്മുടെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു റിതമുണ്ട്. ആ റിതം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മനുഷ്യന്റെ ഈ റിതം സിർക്കാഡിയൻ റിതം എന്നാണ് അതിന് പറയുന്നത്. സിർക്കാഡിയൻ റിതം. ഈ റിതം അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ രാസപ്രവർത്തനങ്ങളും. നമ്മുടെ ശരീരോഷ്മാവ് രാവിലെ ഒരു 6 മണിക്ക് അത് 1 ഡിഗ്രി കുറവാണ്, വൈകിട്ട് 6 മണിക്ക് 1 ഡിഗ്രി കൂടുതലാണ്. അതേപോലെ നമ്മുടെ മൂഡ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ രാവിലെ എണീക്കുമ്പോഴുള്ള ഒരു മൂഡായിരിക്കത്തില്ല വൈകിട്ട്. അതേപോലെ നമ്മുടെ വിശപ്പ്, മലമൂത്ര വിസർജനം ചെയ്യാനുള്ള ആ തോന്നല്, ഇതെല്ലാം ഈ നമ്മുടെ റിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഈ റിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ സിർക്കാഡിയൻ റിതം വർക്ക് ചെയ്യുന്നത്. സൂര്യൻ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് രാത്രിയും പകലും ഉണ്ടായിരിക്കുന്നത്. ഈ രാത്രിയും പകലും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഭൂമി ഒരു വശത്ത് സ്ഥിരം സൂര്യൻ ഇരുന്നെങ്കിൽ നമ്മുടെ ഇവിടെ ജലം പോലും ആ സൈഡിൽ നിൽക്കത്തില്ല, എല്ലാം ആവിയായി പണ്ടേ പോയേനെ. അപ്പൊ അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ് ആ ഭൂമിയുടെ ആ കറക്കവും രാത്രിയും പകലും. പിന്നെ ചോദിച്ചതുപോലെ രാത്രിയിലെ ഉറക്കം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് നമ്മുടെ ഈ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ ജീവിതചര്യ എല്ലാം നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഉറക്കം പ്രത്യേകിച്ചും പകൽ ഈ വെളിച്ചം കണ്ണിൽ വന്നു കഴിഞ്ഞാൽ അത് ഉറക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമ്മൾ പകല് കണ്ണടച്ച് കിടന്നാലും കുറെ ലൈറ്റ് നമ്മുടെ കണ്ണിന്റെ പോളകൾ വഴി കണ്ണിൽ കൂടെ തലച്ചോറിൽ എത്തുന്നുണ്ട്. അത് നമുക്ക് ഒരിക്കലും ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടത്തില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം, സ്വപ്നങ്ങൾ കാണുന്ന ഉറക്കം അതാണ് ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഉറക്കം. അതൊരിക്കലും നമുക്ക് പകല് കിടന്ന സ്വപ്നം കാണാൻ ഒക്കത്തില്ല. അത് വളരെ അപൂർവം ചിലർക്ക് ചിലപ്പം പറ്റിയേക്കുമായിരിക്കും. പക്ഷെ ബഹുഭൂരിപക്ഷം പേർക്കും ആ ഒരു ഡെപ്തിലോട്ടുള്ള സ്ലീപ്പ്, ആ ഡെപ്തിലുള്ള സ്ലീപ്പില് ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനവും, ഈവൻ ഹൃദയം പോലും നമുക്ക് വളരെ സ്ലോയിൽ റെസ്റ്റ് എടുത്താണ് ഹൃദയം ഇടിക്കുന്നത്. പക്ഷേ തലച്ചോറിന്റെ ചില ഭാഗങ്ങൾ ആ സമയം കൂടുതലായിട്ട് വർക്ക് ചെയ്യാണ്. അത് തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ പ്രധാനമാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ പറയാണ്, പ്രധാനമായിട്ട് ആ ഉറക്ക സമയത്ത് നടക്കുന്ന തലച്ചോറിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഞാൻ പറയാം. അതിൽ ഏറ്റവും പ്രധാനം ഒന്ന്, നമ്മുടെ പകൽ നടക്കുന്ന നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ തലച്ചോറിൽ പെർമനന്റ് ആയിട്ടുള്ള മെമ്മറി, ഓർമ്മയിൽ അത് ഇംപ്രിന്റ് ചെയ്യുന്നത് ഈ ഡീപ്പ് ഉറക്ക സമയത്ത് എന്ന് മാത്രമേ നടക്കത്തുള്ളൂ. അതേപോലെ ആ നമ്മുടെ എക്സ്പീരിയൻസ്, ആ ഒരു ദിവസം കിട്ടിയ നമ്മുടെ എക്സ്പീരിയൻസിലെല്ലാം നമ്മൾ ഇംപ്രിന്റ് ചെയ്യത്തില്ല. നമുക്ക് ആവശ്യമുള്ളതിനെ കൂടുതൽ അത് ഇംപ്രിന്റ് ചെയ്യും, ആവശ്യമില്ലാത്ത ദുഃഖകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കാണും, അതിനെ ക്രമേണ നമ്മുടെ ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയും. ആ മായ്ച്ചു കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രിയപ്പെട്ട ഒരാൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് കാണുന്നു, ജീവിതം മൊത്തം അതെന്നും മനസ്സിലിങ്ങനെ കണ്ടോണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ ആ ഉറക്കത്തിൽ മാത്രമേ ആ കാര്യം നടക്കുന്നുള്ളൂ. രണ്ടാമത്, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, പ്രാണവായുവിന്റെ 30% തലച്ചോറാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മുടെ ശരീരത്തിന്റെ ഭാരം നോക്കിക്കഴിഞ്ഞാൽ 2% താഴെ മാത്രമേ തലച്ചോറിന്റെ ഭാരമുള്ളൂ. ഈ 2% വരുന്ന തലച്ചോറ് 30% ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിന്റെ 30% എനർജിയും ഉപയോഗിക്കുന്നത്, അതിലെ ഗ്ലൂക്കോസിന്റെ ഉപയോഗം ഉപയോഗിക്കുന്നത് തലച്ചോറാണ്. അതിന്റെ കാരണം തലച്ചോറിൽ മറ്റുള്ള ഏത് അവയവത്തെക്കാളും കൂടുതൽ കെമിക്കൽ റിയാക്ഷൻസ് ആണ് ഓരോ നാഡീകോശങ്ങളിലും തലച്ചോറിലുള്ള നാഡീകോശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും കെമിക്കൽസ് അവിടെ റിയാക്ഷൻസ് നടക്കുമ്പോൾ അതിനകത്ത് ഒത്തിരി വേസ്റ്റ് പ്രൊഡക്ട്സുകൾ ഉണ്ടാകും. ഈ വേസ്റ്റ് പ്രൊഡക്ട്സുകൾ ആ സമയത്ത് ഈ പ്രവർത്തനം നടക്കുമ്പോൾ അത് കംപ്ലീറ്റ് അബ്സോർവ് ചെയ്ത് പോയില്ല. അപ്പൊ അത് അങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്ന വേസ്റ്റ് പ്രൊഡക്ട്സ് കംപ്ലീറ്റ് അബ്സോർവ് ചെയ്ത് അതിനെ സ്കാവഞ്ച് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ഡീപ്പസ്റ്റ് ഉറക്ക സമയത്താണ്. ആ ഉറക്കം കിട്ടാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വേസ്റ്റ് പ്രൊഡക്ട്സുകൾ സെല്ലിനകത്ത്, അതായത് നാഡീകോശങ്ങൾക്കകത്ത് അക്യുമുലേറ്റ് ചെയ്യും. അങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്ന നാഡീകോശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ നശിക്കുമ്പോഴാണ് ഭാവിയിൽ പലർക്കും അൽഷിമേഴ്സ് പോലുള്ള ഓർമ്മ കുറയുന്ന പല രോഗങ്ങളും ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം. പിന്നെ മൂന്നാമത്, നമ്മൾ ഉറങ്ങിയാലുന്ന അവസരങ്ങളിൽ നമ്മുടെ പല ഹോർമോണുകളും ആ സമയത്ത് കുറവായിരിക്കും. പക്ഷെ ചില ഹോർമോണുകളുടെ പ്രവർത്തനം കൂടുതലായിരിക്കും. ഉദാഹരണമായിട്ട് നമ്മുടെ ശരീരത്ത് പകൽ സമയത്തൊക്കെ ധാരാളം കോശങ്ങൾ നശിച്ചു പോകുന്നുണ്ട്, അല്ലെങ്കിൽ കുറെ പ്രായമാകുമ്പോൾ ഈ കോശങ്ങൾ പ്രയോജനമില്ലാത്ത കോശങ്ങളായിട്ട് മാറുന്നുണ്ട്. ഉദാഹരണമായിട്ട് രക്തത്തിലെ രക്താണുക്കൾ, ചുമന്ന ഈ റെഡ് കോർപ്പസിൽസ്, അത് 120 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഓക്സിജനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള കഴിവ് അതിൻ്റെ നഷ്ടപ്പെടും. അങ്ങനെയുള്ള സെല്ലിനെ നമ്മൾ നശിപ്പിക്കുന്ന പ്രവർത്തനമുണ്ട്. അല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, ശരീരം മുഴുവൻ നമുക്ക് ആവശ്യമില്ലാത്ത കോശങ്ങളായിരിക്കും. ഇങ്ങനെ നശിപ്പിക്കപ്പെടുന്ന കോശങ്ങൾക്ക് പകരം പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് ഈ രാത്രിയിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഉറക്ക സമയത്താണ്. അതുകൊണ്ടാണ് നമ്മുടെ ഒരു മുറിവ് പകലുണ്ടായി കഴിഞ്ഞാൽ പകലെല്ലാം അത് അതുപോലെ ഇരിക്കും. പിറ്റേന്ന് രാവിലെ ഉറങ്ങി നല്ലതായിട്ട് ഉറങ്ങി എണീറ്റിരിക്കുമ്പോൾ അത് കരിയുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ആ ഹീലിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ റിപ്പയർ പ്രോസസ്സ് നമ്മുടെ ശരീരത്തെ എല്ലായിടത്തും, ബ്രെയിനിലും അത് തന്നെ, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അത് കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം നേരത്തെ നശിച്ചു, നേരത്തെ രോഗങ്ങൾ പിടിക്കും, അതിന്റെ എഫിഷ്യൻസി കുറയും. അപ്പൊ അതാണ് വേറൊരു പ്രവർത്തനം, തലച്ചോറിന്റെ പ്രവർത്തനം. ഇങ്ങനെ തലച്ചോറിൽ പിന്നെ കൂടാതെ അപ്പൊ അതില് ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഗ്രോത്ത് ഹോർമോൺ.
അതുപോലെ തന്നെ ഇപ്പോൾ
രാത്രിയിലാണ് നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതേപോലെ നമ്മുടെ അനബോളിക് ഹോർമോൺസ് ഉണ്ട്. നമുക്ക് യുവത്വം നൽകുന്നത് നമ്മുടെ സെക്സ് ഹോർമോൺസ് ആണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്റിറോൺ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ. ഇതെല്ലാം കൂടുതൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ രാത്രി സമയങ്ങളിലാണ്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതലും പകലൊന്നും നമുക്ക് തോന്നുന്നതിനേക്കാൾ കൂടുതൽ ലൈംഗിക ചിന്തകളൊക്കെ നമുക്ക് രാത്രിയിൽ ഉണ്ടാകുന്നതിൻ്റെയൊക്കെ കാരണങ്ങളിലൊന്ന് ഇതാണ്. അപ്പൊ ഇത് ഭയങ്കര നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപക്ഷെ നമ്മളിപ്പം നമുക്കറിയാം, മഹാത്മാഗാന്ധി എത്രയോ ദിവസം ഒരു ഭക്ഷണം കഴിക്കാതെ ജീവിച്ചു, ഒരു കുഴപ്പമില്ല. പക്ഷേ സാധാരണ ഒരു വ്യക്തി 4-5 ദിവസം പൂർണ്ണമായിട്ട് ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ definitely he will become a psychiatric patient and 10-12 ദിവസത്തിനകത്ത് ആ വ്യക്തി മരിച്ചിരിക്കും, യാതൊരു സംശയമില്ല. അതാണ് എല്ലാ പഠനങ്ങളും തെളിയിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ ലൈറ്റും ഇലക്ട്രിസിറ്റിയും വന്നതിന് ശേഷവും, പ്രത്യേകിച്ച് ഇപ്പൊ അടുത്ത കഴിഞ്ഞൊരു 10-15 കൊല്ലമായിട്ട് മൊബൈലിന്റെ ഉപയോഗം വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, പ്രായമുള്ളവർ പോലും രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെയാണ് ഉറങ്ങാൻ പോകുന്നത്. അവർ 5-6 മണിയാകുമ്പോൾ എണീക്കും. അത് ഉറക്കത്തിന്റെ ഒരു പകുതി ഒക്കെ നടക്കുന്നുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്, നമ്മുടെ ഉറക്കത്തിന് പല സ്റ്റേജ് ഉണ്ട്. അതിലെ ഒരു സ്റ്റേജിന് പറയുന്നത് റെം സ്ലീപ്പ് എന്നാണ്, റാപ്പിഡ് I movement. ആ സമയത്ത് നമ്മുടെ കണ്ണിങ്ങനെ ഇമ വെട്ടിയിരിക്കും. വേറൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ NREM, non REM sleep. ആദ്യം ഈ നോൺ റെം സ്ലീപ്പിനാലും 3 സ്റ്റേജ് ഉണ്ട്, സ്റ്റേജ് 1, 2, 3. അപ്പൊ ഈ സ്റ്റേജ് നോൺ റെം സ്ലീപ്പിന്റെ സ്റ്റേജ് 1 അതൊരു മയക്കമായിരിക്കും. സ്റ്റേജ് 2, 3, 3 എന്നൊക്കെ പറയുന്ന ഡീപ്പസ്റ്റ് ലെവൽ ഓഫ് ഉറക്കമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് റെം സ്ലീപ്പ് വരുന്നത്. അപ്പൊ നമ്മളൊരു 8 മണിക്കൂർ ഉറങ്ങുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ റെം സ്ലീപ്പ് എന്ന് പറയുന്നത് ആരംഭത്തിലേ കാണത്തില്ല, അത് ആ ഉറക്കത്തിന്റെ അവസാന സമയങ്ങളിലാണ് കാണുന്നത്. റെം സ്ലീപ്പ് കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓർമ്മശക്തി സ്ഥിരമായിട്ട് നിൽക്കത്തില്ല, നമ്മുടെ ഇമോഷണൽ ചേഞ്ചസ് ഒത്തിരി സംഭവിക്കും. അനാവശ്യമായിട്ട് നമ്മുടെ ദേഷ്യം വരിക, അല്ല ദുഃഖം വരിക, ഇങ്ങനെയൊക്കെയുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റെം സ്ലീപ്പ് സമയത്താണ് നമ്മുടെ സ്വപ്നങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കാണുന്നതും നമ്മൾ വെളുപ്പിനെയൊക്കെ കാണത്തില്ലേ. ആ ഒരു സ്ലീപ്പ് നമ്മൾ കുട്ടികൾക്കും ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 7-8 മണിക്കൂർ ഉറങ്ങിയിരിക്കണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ 8 മണിക്കൂർ പോരാ, കാരണം ഈ പ്രായത്തിനനുസരിച്ച് അത് കുറേശ്ശെ കുറഞ്ഞു വരും. ഒരു അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന ഒരു കുഞ്ഞ് 24 മണിക്കൂറും ഉറക്കത്തിലാണ്. അതുകൂടാതെ എന്നാലേ ആ തലച്ചോറ് വളരത്തുള്ളൂ, ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ, അല്ലെ ശരീരം വളരത്തുള്ളൂ. ആദ്യത്തെ ഒരു വയസ്സിൽ കുഞ്ഞുങ്ങൾ ഒരു 20-22 മണിക്കൂറും ഉറക്കമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണർന്ന് പാല് കുടിക്കും, വീണ്ടും ഉറങ്ങും. അപ്പൊ ഒരു 5 വയസ്സ് വരെ കുട്ടികളൊക്കെ 12-14 മണിക്കൂർ ഉറങ്ങുന്ന കുട്ടികളാണ്. 10 വയസ്സ് വരെ 10 മണിക്കൂർ അവർ ആവറേജ് ഉറങ്ങണമെന്നാണ് നിയമം. 10നും 20 വയസ്സിനും ഇടയ്ക്ക് 9 മണിക്കൂർ മിനിമം ഉറങ്ങിയിരിക്കണം. 9 വയസ്സിനും ഒരു 65-70 വയസ്സിനും ഇടയ്ക്ക് 8 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങണം. അതിനുശേഷം 7 മണിക്കൂറാണ് ആയാലും കുഴപ്പമില്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പം പ്രായത്തിനനുസരിച്ച് നമ്മുടെ ഈ ഉറക്കത്തിന്റെ ഡ്യൂറേഷനും വേണം. അതേപോലെ ഈ ഡ്യൂറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള എല്ലാ സ്റ്റേജുകളിലും ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകത്തുള്ളൂ. അപ്പൊ ഇതാണ് ഉറക്കത്തിന്റെ പ്രശ്നം. പിന്നെ ഉറക്കം കുറഞ്ഞാല് ഏറ്റവും പ്രധാനമായിട്ട് സംഭവിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തലച്ചോറിനെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അത് കൂടാതെ പ്രധാനപ്പെട്ട 2-3 അവയവങ്ങൾ പറയുകയാണെങ്കിൽ ഹൃദയം. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കോർട്ടിസോൾ എന്നൊക്കെ പറയുന്ന അഡ്രിനലിൻ ഹോർമോണൊക്കെ വളരെ കൂടും, നമ്മുടെ വിശപ്പ് കൂടും. അപ്പം അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് അമിത വണ്ണം വരും, ഹൃദയത്തിന്റെ ആരോഗ്യം തീരെ മോശമാവും.
അഡ്രിനലിൻ, കോർട്ടിസോൾ എന്നൊക്കെ പറയുന്ന ഹോർമോൺ രക്തത്തിൽ കൂടുകയാണെങ്കിൽ ബ്ലഡ് പ്രഷറും ഡയബറ്റീസും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കൂടാതെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും, നമ്മുടെ രോഗപ്രതിരോധ ശക്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 90% രോഗങ്ങൾ ഈ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നത്. ഈ ഒരു കോവിഡ് വരുന്ന ഒരു വ്യക്തിക്ക് നമുക്കറിയാം 85% പേർക്കും ഒരു സിംറ്റം പോലും വരാറില്ല. നേരെ മറിച്ച് 15% പേർക്കാണ് പനിയും തൊണ്ടവേദനയൊക്കെ വരുന്നത്. അതിൽ 1-2% ആൾക്കാരെയാണ് സീരിയസ് ആയിട്ട് മെഡിക്കൽ അല്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരികയോ അല്ലെങ്കിൽ ICUയിലൊക്കെ കിടക്കേണ്ടി വരുന്നത്. ഈ എല്ലാ വ്യക്തികളിലും വൈറസ് ശരീരത്തിൽ കയറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചിലർക്ക് അത് സിംറ്റം പോലും വരാത്തത്? കാരണം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം കറക്റ്റ് ആയതുകൊണ്ടാണ്. ക്യാൻസർ ഞാൻ നേരത്തെ പറഞ്ഞെന്നറിയില്ല, എല്ലാ വ്യക്തികളിലും ഈ സെൽ ഡിവിഷൻ നടക്കുമ്പോൾ പുതിയ സെല്ലുകൾ ഉണ്ടാകുമ്പോൾ ആയിരക്കണക്കിന് അബ്നോർമൽ സെല്ലുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ സെല്ലുകളെ അന്നേരം തന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ് കണ്ടുപിടിച്ച് നശിപ്പിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ആ ഇമ്മ്യൂൺ സിസ്റ്റം കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഈ അബ്നോർമൽ സെല്ലുകൾ മൾട്ടിപ്ലൈ ചെയ്യും. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെല്ലാം ശരിക്കും ഉറങ്ങാത്ത വ്യക്തികളിൽ ഒരു 20 മുതൽ 25 ഇരട്ടി കൂടുതലായിരിക്കുമെന്ന് പല പഠനങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാ ദിവസവും എന്തുമാത്രം ആക്സിഡന്റ് ആണ് രാത്രി കാലങ്ങളിൽ നടക്കുന്നത്. അത് അമേരിക്കയിൽ നടന്ന ഒരു പഠനത്തിൽ ഒരു വ്യക്തി 8 മണിക്കൂർ ഉറങ്ങുന്നതിന് പകരം 6 മണിക്കൂർ ഉറങ്ങിയിട്ടാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ആ വ്യക്തി ഒരു ആക്സിഡന്റ് ഉണ്ടാക്കാനുള്ള സാധ്യത 3 ഇരട്ടിയാണ്. നേരെ മറിച്ച് ആ തലേന്ന് 4 മണിക്കൂർ ഉറങ്ങിയിട്ടാണ് ആ വ്യക്തി വണ്ടി ഓടിക്കുന്നതെങ്കിൽ, കാറ് ഡ്രൈവ് ചെയ്യുന്നെങ്കിൽ 11.5 ഇരട്ടി ചാൻസ് ഉണ്ട് ആ വ്യക്തി ആക്സിഡന്റ് ഉണ്ടാക്കാൻ. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, എല്ലാ മേജർ ആക്സിഡന്റുകളും രാത്രി കാലങ്ങളിലാണ് സംഭവിക്കുന്നത്. മേജർ ആക്സിഡന്റ് ചെറിയ ഒരച്ചിലൊക്കെ ചിലപ്പോൾ പകൽ സംഭവിക്കുമായിരിക്കും, പക്ഷേ most of the major accidents happen in the night. അതിന് കാരണം ഒന്നിൽ അങ്ങോട്ട് ഈ ആക്സിഡന്റ് വീഴുന്ന വണ്ടി അതിന്റെ ഒരു വണ്ടിയെങ്കിലും ചിലപ്പം ഉറക്കം ഒഴിഞ്ഞ് ഓടിക്കുന്ന ഒരു ഡ്രൈവർ ആയിരിക്കും അതിനകത്തുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും റിഫ്ലക്സ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തില്ല. ഇതാണ് ഇന്നത്തെ ഈ പ്രധാന ഈ ദുരന്താവസ്ഥയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ. അതുകൊണ്ട് ഉറക്കം എന്നുള്ളത് പലരും ഇപ്പൊ നമ്മുടെ മലയാളികളാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഞാൻ curriculum committee, state curriculum committee മെമ്പറാണ്, റോഡ് സേഫ്റ്റി അതോറിറ്റി മെമ്പറാണ്. ഇതുകൊണ്ട് ഇതെല്ലാ കാര്യങ്ങളും കുറെയൊക്കെ ഞാൻ പഠിച്ചിട്ടുമുണ്ട്. ഈ നമ്മുടെ നാട്ടില് ഈ പഠിത്തത്തിന് കൊടുക്കുന്ന അമിത പ്രാധാന്യം എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു സമൂഹവും കൊടുക്കുന്നില്ല. രാത്രി ഉറങ്ങിയില്ലേലും കുഴപ്പമില്ല, പരീക്ഷയാണ് നീ പഠിച്ചോ, അല്ലെങ്കിൽ 10ാം ക്ലാസ് ആണ് നീ പഠിച്ചോ എന്ന് പറയുന്ന മാതാപിതാക്കൾ ശരിക്കും അവരെല്ലാം ആ വ്യക്തിയുടെ ആരോഗ്യം, ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശാരീരിക ആരോഗ്യം മാത്രമല്ല മാനസിക ആരോഗ്യം, അതാണ് നമ്മുടെ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയും, നശിപ്പിക്കുക എന്നുള്ളത് അവര് മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെല്ലാം പലപ്പോഴും ഇമോഷണലി അബ്നോർമലായിട്ട് വളരുക, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാവുക, അല്ലെങ്കിൽ കേരളം വിട്ട് നാട്ടിൽ വിട്ട് പോകണമെന്ന് അവർ ചിന്തിക്കുക. ഇതെല്ലാം ഒരു പ്രധാന കാരണം അവർക്ക് ഉണ്ടാക്കുന്ന ഈ ഉറക്കമില്ലായ്മയും അതിൽ കൂടെ ഉണ്ടാകുന്ന സ്ട്രെസ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക സംഘർഷം എന്ന് പറയുന്നത് ഉറക്കമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമാണ്. ഉറക്കം കുറഞ്ഞാൽ സംഘർഷം കൂടും, അല്ലെങ്കിൽ ആൻസൈറ്റി കൂടും. അതേപോലെ ആൻസൈറ്റിയും മാനസിക സംഘർഷം കൂടിയാൽ ഉറക്കവും കുറയും. ഇങ്ങനെയുള്ള ഒരു ഇൻവേഴ്സ് ഒരു പ്രൊപ്പോർഷനേറ്റ് ബന്ധമാണ് ഇത് തമ്മിലുള്ളത്. അപ്പൊ ഇത് നമ്മുടെ കുട്ടികളെല്ലാം നാം നോക്കിയാൽ അറിയാം, മലയാളികളെ പോലെ എന്താണ് സമയം പോലും കൃത്യനിഷ്ഠയില്ലാതെ രാത്രിയിലും വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ മൊബൈൽ കുത്തിയിരിക്കുക, ഇങ്ങനെയുള്ളൊരു ആൾക്കാര് പാശ്ചാത്യ നാടുകളിൽ കുറവാണ്. പക്ഷേ അവിടെയും ഈ ഒരു പ്രശ്നം ഏതാണ്, ഈ അടുത്ത കാലത്തായിട്ട് ഈ ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ എപ്പിഡമിക് എന്ന് പറയുന്നത് കോവിഡ് അല്ല, അത് ഉറക്കക്കുറവാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ തലകറക്കത്തിന്റെ കാര്യം സൂചിപ്പിച്ചല്ലോ. തലകറക്കം എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പൊ മാനസിക സംഘർഷവും ഉറക്കമില്ലായ്മയും ആണ് പാരമ്പര്യം കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളിലും ഏറ്റവും നമ്പർ 1 റീസൺ. നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ല് മെലിഞ്ഞിരിക്കുന്ന വ്യക്തികൾ പോലും ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുന്നത് എന്താണ്? അവരുടെ കൊളസ്ട്രോൾ ഒന്നും കൂടിയിട്ടൊന്നുമല്ല, അവർക്ക് ഒബീസിറ്റി ഉണ്ടായിട്ടല്ല, പക്ഷെ അവർക്കും മാനസിക സംഘർഷം നമുക്കറിയില്ല. മിക്കവാറും അവരെല്ലാം വലിയ ഹൈലി ആൻഷ്യസ് പീപ്പിൾ ആയിരിക്കാം, അവരുടെ സ്ലീപ്പ് പാറ്റേൺ വളരെ മോശമായിരിക്കാം. നേരെ മറിച്ച് നമ്മുടെ ഈ മാനസിക സംഘർഷം എന്ന് പറയുന്നത് പോലും 8ഓ 9ഓ മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് അഥവാ പകലുണ്ടായാൽ പോലും അതിന്റെ 90% ഇറേസ്ഡ് ആവും, അതായത് മായഞ്ഞു പോകും. പിറ്റേന്ന് നല്ലതായിട്ട് ഉറങ്ങി ഒന്ന് എണീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് അത്രയും സംഘർഷം, മാനസിക ടെൻഷൻ നമുക്കൊരിക്കലും ഉണ്ടാകത്തില്ല. അപ്പൊ ഇതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
Thank you sir.